കേസിൻ്റെ കാര്യം വെച്ചാൽ കേസുകൾ നീണ്ടുപോകും. അങ്ങനെയാണ് കേസുകളെല്ലാം നമ്മൾ കാണുന്നത്.
അതെ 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 അതെ,
എത്രയും നാളുകൾ കേസ് നീണ്ടുപോകും. അത്രയും നാളുകളിലും ആ ആ ആ കേസ് വിധി വരുന്നവരെ താങ്കളുടെ പേരിൽ ഉന്നയിച്ച ആരോപണം അവിടെ നിലനിൽക്കുകയാണ്.
ആരോപണം നിൽക്കും. അതങ്ങനെയാണല്ലോ നിയമം.
അല്ല, നിയമം അങ്ങനെയാണ്, നിലനിൽക്കുകയാണ്. ആ ആരോപണം നിലനിൽക്കുന്നത്ര കാലം താങ്കൾക്കുണ്ടാവുന്നൊരു മാനസിക സമ്മർദ്ദമുണ്ട്.
അല്ല അലി, അത് ഞാനിപ്പോൾ എനിക്ക് അലിയുടെ മുമ്പ് നിന്ന് പൊട്ടിക്കരഞ്ഞ് കരഞ്ഞ് പറയാനൊന്നും എനിക്ക് പറ്റൂല. പക്ഷെ അത് വിഷമമില്ലെന്ന് പറയാൻ പറ്റുമോ? പക്ഷെ ആ വിഷമം ഇല്ലാതാക്കുന്നത് എൻ്റെ ചങ്കൂറ്റമാണ്. കാരണം ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള ചങ്കൂറ്റമാണ്. എന്നെ അറിയാമെന്നുള്ളവർ അവർക്കറിയാമെന്നുള്ളതാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, അച്ഛൻ, സഹോദരന്മാരൊക്കെ. പിന്നെ ഒരു കാര്യം അലി മനസ്സിലാക്കിയിട്ടുണ്ടോ, ഞാൻ 22-ാമത്തെ വയസ്സിലാണ് ഈ കലാരംഗം തുടങ്ങിയത് തന്നെ. ഇത്രയും വർഷം ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവസരങ്ങളും ചോദിച്ച് ഇവിടം വരെ എത്തിയിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കൂ. എനിക്കറിയാന്നുള്ള ആളാണല്ലോ, ഇങ്ങനെയൊക്കെ കാണിച്ചവർ നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു സാഹസത്തിന് വരുമ്പോൾ എൻ്റെ കരിയർ എവിടെ പോവല്ലേ? ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ അത്ര മണ്ടനാണ് ഞാൻ.
അല്ല, പത്രങ്ങളിൽ ഫോട്ടോ വരുന്നു, ചാനലുകളിൽ ഫോട്ടോ.
അല്ല, അങ്ങനെ പറഞ്ഞാലേ നിൽക്കുകയുള്ളൂ. ഇപ്പം ഞാൻ പറയട്ടെ, ലൈംഗിക അക്രമം എന്ന് പറയുമ്പം നമ്മൾ ലൈംഗികത എന്ന് പറയുന്ന പേരെവിടെ കിടക്കുകയല്ലേ? എന്നെ ആക്രമിച്ചു എന്നല്ല പറയണേ.
അതെ അതെ,
ലൈംഗികത എന്നുള്ള സംഭവം തന്നെ ഒരു വൃത്തികെട്ടെന്തോ പോലെയല്ല, ഒരു ലൈംഗികത വന്ന് ലൈംഗിക അതിക്രമം എന്ന് പറയുമ്പോൾ തന്നെ ഫസ്റ്റ് കേസെടുക്കുക ജനങ്ങളുടെ ഇടയിൽ. പിന്നെ ലൈംഗിക പീഡനം എന്ന് വരെ വന്ന് biju sopanam ലൈംഗിക പീഡിപ്പിച്ചു.
ലൈവായിട്ട് പീഡിപ്പിച്ചു.
അത് ആരെയൊക്കെയാണ് അവിടെ ഗസ് ചെയ്തെടുത്തത്, ആരൊക്കെ? അതൊക്കെ നമുക്ക് വിഷമമുണ്ടാവൂലേ?
സ്വയം അവിടെ ഇരുന്ന പെൺകുട്ടികളൊക്കെ ലൈവിൽ വരേണ്ട വന്നു, ഞാനല്ല എന്ന് പറയാൻ വേണ്ടി.
ലൈവിൽ വരേണ്ടി വന്നു. പിന്നെ എൻ്റെ മോക്ക് കോളേജിൽ ഉള്ള പിന്നെ ആയിക്കൊണ്ട് നല്ലൊരു കോളേജാണ്, ആരും അങ്ങനെ ചോദിച്ചില്ല.
ഓ,
അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഒരു ബോധമൊന്നുമല്ല. പിന്നെ വൈഫിന് വിഷമമുണ്ടായിരിക്കുമോ?
പിന്നെ
നല്ല ഞാൻ വളർന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അവിടെയുള്ള ആർട്ടിസ്റ്റ് നാടക കലാകാരന്മാരല്ലേ. അപ്പോൾ എത്ര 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 ആൾക്കാർ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ അവരൊന്നും വിളിച്ചിട്ടില്ല, അവർക്ക് വിഷമമായിരിക്കാം, അവർ വിളിച്ചിട്ടില്ല. അപ്പം ഇത്തരം വളരെ വിഷമത്തോടെ കടന്നു പോകുന്ന അവസ്ഥയാണിപ്പോൾ. നമുക്ക് വിഷമമുണ്ടെങ്കിൽ നമ്മൾ അഭിനയിക്കാൻ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് അഭിനയിക്കേണ്ടി വരൂലേ? ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞു കാണിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആർക്കാണ് സന്തോഷം?
എതിരാളികൾക്ക് സന്തോഷം വരും.
സന്തോഷം വരും. അപ്പം എനിക്കങ്ങനെ കരഞ്ഞു കാണിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഈ മീഡിയ, അതിൽ ഞാൻ എന്നെ വളർത്തിയത് മീഡിയയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കാൻ കാരണം എന്നെ അത്രത്തോളം ബാലു ചേട്ടാന്ന് വിളിച്ച് ഹൈപ്പ് ചെയ്ത് എവിടെ പോയാലും സിനിമയുടെ പ്രൊമോഷനായാലും എവിടെ ആയിരുന്നല്ലോ. അപ്പോൾ അവർക്കും ഒരു ഇതാണ്, എന്തുകൊണ്ട് ചേട്ടൻ വന്ന് പറഞ്ഞില്ല. പക്ഷെ ഇതിനൊരു വരുമല്ലോ അല്ലേ?
ഇതിന് എന്തില്ലേ എന്താണെന്ന് വെച്ചാൽ
ഇവിടെയൊക്കെ ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിച്ചത് നിവിൻ പോളിനെയാണ് കേട്ടോ. നിവിൻ അല്ല, അതാണ് പറയുന്നത്, എൻ്റെ കേസിൻ്റെ വ്യത്യാസം.
കേസിന് വ്യത്യാസമുണ്ട്.
നിവിൻ പോളിനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. നിവിൻ പോളി അന്ന് നിവിൻ പോളിന് ആരോപണം വരുന്നു, വൈകുന്നേരം 7 മണിക്ക് വാർത്താസമ്മേളനം നടത്തുകയാണ് അദ്ദേഹം. അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയാണ് ആളുകളുടെ അടുത്ത് വന്നത്.
പക്ഷേ അദ്ദേഹം ആ സറൗണ്ടിലില്ല. ഇതല്ല, ഒരേ ഏരിയയിൽ എന്നുള്ളതാ കേസ്. പിന്നെ അത് ഒരുമിച്ചുണ്ട്, ലൊക്കേഷനിലുണ്ട്, അതാണ്.
ഒരുമിച്ചുണ്ട്, നിങ്ങൾ ഒരു ലൊക്കേഷനിലുണ്ട്.
പിന്നെ അതെനിക്കത് അറിയില്ല സത്യം. FIR പറ്റിയുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് ഞാൻ ഇതോടുകൂടിയാണ്. അപ്പം എൻ്റെ നിയമത്തിലുള്ള ആൾക്കാർ പറഞ്ഞതാ, നിനക്ക് FIR ഇട്ട് അറസ്റ്റാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ഇതിനു വേണ്ടി അന്ന് കുറച്ച് കോടതി ഒഴിവൊക്കെ ആയിരുന്നു കുറച്ച്.
മുൻകൂർ ജാമ്യത്തിനുള്ള. അതെ അതെ അതെ.
ആ സമയത്തൊക്കെ നമ്മൾ പെട്ടുപോയില്ല, കാരണം അറിയില്ല എനിക്കിത് കേട്ടിട്ട് എന്താ പിന്നെയാണ് ഞാൻ അറിയുന്നത്, അയ്യോ ഇതൊക്കെയാണോ സംഭവം. ഇതൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അവർക്കൊക്കെ കൊടുക്കാം, കേസ് വഴക്കായിട്ടൊക്കെ അവർക്ക് കൊടുത്തിട്ട് ഇരിക്കാം. പക്ഷേ എനിക്ക് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ്.
ഈ മുൻകൂർ ജാമ്യം ലഭിക്കാൻ വേണ്ടി പാടുപെട്ടോ?
വലിയ പാടൊന്നും പെട്ടില്ല, ഇല്ല.
ഇല്ല, കോടതിക്ക് ബോധ്യമായി.
ബോധ്യമായി, കറക്റ്റ് ബോധ്യമായി എന്താണെന്നുള്ള രീതിയിൽ
ഈ നിങ്ങൾ രണ്ടുപേരെ ചേർക്കാനുള്ള കാരണം എന്താണെന്ന് പിന്നീട് ചിന്തിച്ചു. നിങ്ങൾ രണ്ടുപേരും കൂടെ, നിങ്ങൾ രണ്ടുപേരെയും, രണ്ടുപേരാണ് biju sopanam ശ്രീകുമാറിനെയുമാണ് ചേർക്കുന്നത്. നിങ്ങളെ മാത്രം ചേർക്കാനുള്ള കാരണം എന്താണ് പിന്നീട് ചിന്തിച്ചിട്ടുണ്ടോ?
അത് ചിന്തിച്ചു എനിക്കത് മനസ്സിലാവില്ല. രണ്ടുപേരെയും കൂടെ ചേർക്കാനുള്ള കാരണം
നിങ്ങൾ സ്ക്രിപ്റ്റിലൊക്കെ ഇടപെടുന്നതുകൊണ്ട്
അല്ല, അങ്ങനെ ആയിരിക്കാം. പിന്നെ വേറെ ഒന്നും എനിക്കങ്ങനെ തോന്നുന്നില്ല.
അല്ല, ശ്രീകുമാറുമായിട്ട് നിങ്ങൾ സംസാരിക്കാറുണ്ട്, ഇപ്പോഴും സംസാരിക്കാറുണ്ടല്ലോ.
ഞാൻ ശ്രീകുമാർ ഇതിലല്ല പരിചയപ്പെട്ടത്, നമ്മൾ കൈരളി TV-യിൽ അതിന് തൊട്ടുമ്പോൾ എത്രയോ വർഷം.
അതെ അതെ അതെ, കാര്യമില്ല. അല്ല അല്ല, ഇപ്പോഴും ഞാൻ വെച്ചാൽ ഇപ്പോഴും സംസാരിക്കുന്നുണ്ട് ഈ കേസുകളൊക്കെ സംസാരിക്കുന്നുണ്ട്.
പിന്നെ കേസല്ല, എന്താണ് സുഖമാണോ?
അല്ല, ഈ വിഷയങ്ങളും ചർച്ച ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ചിട്ടില്ലേ ഇതെന്താണ് എന്ന്? നിങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ അന്തം വിട്ടിരുന്നിട്ടുണ്ട്, ഇതെന്താണ്?
തീർച്ചയായിട്ടും, എന്താ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവന് ചിരിയാണ് എപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ പിന്നെ അധികം സംസാരിക്കാറില്ല.
അതെ അതെ,
അവൻ ഒരു ഇന്റർവ്യൂവിൽ അവൻ സംസാരിക്കാത്ത ആൾക്കാർ, അവന് സെറ്റിലും ഇങ്ങനെ തന്നെയാണ്.
എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്.
ആ
പിന്നെ ബിജുചേട്ടനെ അറിയുന്ന മുമ്പ് എനിക്ക് പരിചയമുള്ളതാണ്.
ശ്രീകുമാറിനെ പരിചയം
പിന്നെ ഞങ്ങൾ ആടുപുലിയാട്ട സിനിമയിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നല്ലേ.
ആ ഒരുമിച്ചായിരുന്നു. നമ്മൾ പടത്തെ അഭിനയിച്ചില്ലേ?
ആ, അപ്പോൾ അന്നൊക്കെ എനിക്കറിയാം ശ്രീകുമാറിനെ. അവിടെയൊന്നും ഒരു പേര് ദോഷം ഞാനുണ്ടാക്കി കേട്ടിട്ടില്ല. പിന്നെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയുന്നവരെ ആരോപണത്തിന് കണ്ണിൽ തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും.
കുറ്റാരോപിതനാണ് തീർച്ചയായിട്ടും, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഇപ്പം biju sopanam എൻ്റെ അടുത്തിരിക്കുന്നു, കുറ്റാരോപണമായിട്ട് തന്നെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതിനകത്ത് യാതൊരു മാറ്റവും എനിക്കില്ല. പക്ഷെ താങ്കൾക്ക് പറയാനുള്ളത് പ്രേക്ഷകരെ അറിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ട്. താങ്കളൊരു മനസ്സ് ഇതുവരെ തുറന്നിട്ടില്ല. ഇന്നും മനസ്സ് തുറക്കാമെന്ന് ഞാൻ പല പ്രാവശ്യം ചോദിച്ചപ്പോഴാണ് മനസ്സ് തുറക്കാൻ സമ്മതിക്കുകയും ചെയ്തത്.
അല്ല, ഇപ്പോഴതിനായിട്ടുള്ള ഏകദേശമൊക്കെ, കാരണം എനിക്ക് നിയമം ഉപദേശിച്ചിരുന്ന എൻ്റെ ഫ്രണ്ട്സുണ്ട്, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ഉണ്ട്. പുള്ളി പറഞ്ഞ് പറയാം എന്ന് പറഞ്ഞു. അല്ല, ഇത്രയും സമയം എടുത്തില്ലെങ്കിൽ ഞാൻ തുടക്കകാലം വന്ന് പറഞ്ഞാൽ എനിക്ക് ആലിയുടെ അടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ എന്ത് പറയും? അത് എന്നെ അവസാനം എല്ലാം കൂടെ ആക്കി എന്നെ ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. ഇപ്പം എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കി നിൽക്കും. അതായത് ഇത് പറയാം എന്നുള്ളൊരു അവസ്ഥ.
നമ്മൾ പറഞ്ഞു വന്നത് ഇവിടെയായിരുന്നു. മറ്റേ നിവിൻ പോളി വന്നതും നിങ്ങൾ വന്നതും രണ്ട് റൂട്ടിലായിരുന്നു.
ആ ഹാ ഹാ
നോക്കിയോ, നിങ്ങൾ ഒരുമിച്ചൊരു സെറ്റിലുള്ളപ്പോഴാണ് വിഷയം. നിവിൻ പോളിയുടെ വിഷയം അവിടെ ദുബായിലുണ്ടെന്ന് പറഞ്ഞാൽ നിവിൻ പോളി അവിടെ ഇല്ലാന്ന് തെളിയിക്കാൻ അപ്പം തന്നെ തെളിവുകൾ വയ്ക്കുകയാണ്.
അതെ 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 അതെ.
ആ ഒരു സെറ്റിൽ വെച്ചായപ്പോൾ ആ കേസിന്റെ വ്യത്യാസം വലുതാണെന്നാണ് പറയുന്നത്.
കേസിൻ്റെ രീതികൾ പെട്ടെന്ന് പറയാനുള്ള കാരണം ഇപ്പം അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് എനിക്കറിയില്ല.
കേസിന്റെ നമുക്ക് പെട്ടെന്ന് പറയാനുള്ള
അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടുള്ള ഈ പെട്ടെന്നുള്ള ഇത്രയും ഫ്രണ്ട്സൊക്കെ ചിലപ്പം കാണും, നിയമം ഉപദേശിച്ചു കൊടുക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് അറിയും. എനിക്കങ്ങനെ ആൾക്കാരൊന്നും പരിചയമില്ല. ഇതറിഞ്ഞ് വിളിച്ച് ചോദിച്ച ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ടൊക്കെ വന്നപ്പോൾ കുറേ ലേറ്റായി. വിളിച്ചെന്താ പ്രശ്നം, ഇതാണോ? അപ്പോൾ ഞാൻ പറഞ്ഞ ഇതാണോ, എനിക്കൊരു കാര്യം ചെയ്യ്, ഇതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സെറ്റിലായി വരാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ അതാണ് കോടതിയുടെ അവധിയും. അപ്പോൾ അതൊക്കെ കൊണ്ട് ഒരുപാട് താമസിച്ചു. അല്ലാതെ എനിക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ നിവിൻ പോളി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എന്താണ്
അല്ല, അതുമല്ല, നിവിൻ പോളിക്കെതിരെ FIR ഇട്ടിട്ടില്ല. അപ്പോൾ ആരോപണം മാത്രമേ ഉള്ളൂ.
ഇട്ടിട്ടില്ല ആരോപണം, ഇതല്ല, ഇത് ഈ കേസെടുത്തു.
നിങ്ങൾക്കെതിരെ കേസെടുത്തു, അങ്ങനെ വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
നിവിൻ പോളിക്കെതിരെ അന്ന് ആരോപണം മാത്രമുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയുള്ളൂ. പിന്നീടാണ് കേസ് തള്ളുകയും പോയത്. അപ്പോൾ അങ്ങനെ ഒരു താമസം നിങ്ങൾക്കുണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇനിയുള്ളൊരു യാത്രയുണ്ടല്ലോ, ബിജു സോപാനത്തിനെ സംബന്ധിച്ച് ഇനിയുള്ളൊരു യാത്രയുണ്ടല്ലേ.
അതെ
ഇനി ഈ കേസ് ആ വഴിക്ക് നടക്കുന്നു, ഇനിയുള്ള യാത്ര ഒരു എങ്ങനെയാണ് മുന്നോട്ട് പോവുക?
അതെ.
ഇതൊക്കെ തെളിയുന്നവരെ ഒരു ജീവിതയാത്രയിൽ പല വഴിത്തിരിവുകൾ ഉണ്ടാകേണ്ടതുണ്ടിരിക്കും അല്ലേ?
അല്ല അല്ല അല്ല, വഴിത്തിരിവല്ല.
ഇതുമായി ബന്ധപ്പെട്ട് വല്ല എവിടെയെങ്കിലും മാറ്റി നിർത്തേണ്ട വന്നിട്ടുണ്ടോ?
ഞാൻ വന്ന റൂട്ട് കറക്റ്റാണ്. ഈ ഒരു പ്രശ്നം വന്നു, അത് ഈ പറയുന്ന പോലെ വന്ന് ഭവിച്ചു എന്നുള്ളതാണ്. എൻ്റെ റൂട്ട് അഭിനയിക്കുക, സിനിമകൾ ചെയ്യുക, എന്നും നല്ലൊരു കലാകാരനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഈ സംഭവം വന്നു, അതിപ്പോൾ അറിയുമല്ലോ.
എന്തൊക്കെയാ ഈ ആരോപണം വന്നതിന് ശേഷം എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ 2 കോളേജിൽ ചീഫ് ഗസ്റ്റായിട്ട് പോയി, 3 ഷോർട്ട് ഫിലിം ചെയ്തു. ഇനിയിപ്പോൾ ഈ അടുത്ത മാസം ഫസ്റ്റ് വീക്ക് ഒരു ഷോർട്ട് ഫിലിമുണ്ട്. പിന്നെ ഒരു ആഡുണ്ട്, ഒരു സോളാറിൻ്റെ, ഇവിടെ നമ്മുടെ കോഴിക്കോട്. അത് കഴിഞ്ഞിട്ട് ദുബായിൽ നമ്മൾ സ്ഥിരം പോകുന്നതാണ് നാടകം സാറുമായിട്ടൊക്കെ. അവരെന്നെ വിളിച്ചിട്ടുണ്ട് മധ്യമയായി വന്ന സംസ്കൃത നാടകം ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. എന്നെ അറിയാവുന്ന ആൾക്കാർക്ക് എന്നെ നന്നായിട്ട് അറിയാം.
അതിനൊന്നും ഒരു കുറവില്ലാതെ നമ്മളെന്താണെന്ന് അവർക്കറിയാം.
അത് അത് ഇതുവരെ ഇതിൽ എനിക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്നു ഭവിച്ചു എന്നുള്ളൊരു വിഷമമുണ്ട്. അല്ലാതെ എൻ്റെ കരിയറിനെ ഇത് സ്പർശിക്കത്തോലുമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.